തൃത്തല്ലൂർ ഈസ്റ്റ് എസ്.എൻ.ഡി.പി. മരണാനന്തര സമിതി ജനറൽ ബോഡി യോഗം ചേർന്നു. ഏംഗൽസ് നഗർ സഹായ സമിതി ഓഫീസിൽ ചേർന്ന യോഗത്തിൽ പ്രസിഡന്റ് മണികണ്ഠൻ തോട്ടപ്പറമ്പത്ത് അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് സെക്രട്ടറി വസന്ത മണി, ശ്രീജ മൗസമി, റോയ് വൈക്കാട്ടിൽ, ദീപ ബാബു, ജയപ്രകാശൻ, ശ്രീകുമാർ മഞ്ഞിപ്പറമ്പിൽ, രത്നാകരൻ തോട്ടപ്പറമ്പത്ത്, പ്രമിൽ തോട്ടപ്പറമ്പത്ത്, സുനിൽ വന്നേരി, ലീന വിദ്യൻ എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി പ്രസിഡന്റ് മണികണ്ഠൻ തോട്ടപ്പറമ്പത്ത്, സെക്രട്ടറി ഷൈജി ഗോപാലകൃഷ്ണൻ, ട്രഷറർ ദിനേശൻ പാക്കത്ത് എന്നിവരെ തെരഞ്ഞെടുത്തു.
10 എക്സിക്യൂട്ടീവ് അംഗങ്ങളടക്കം കൂടിയ ഒരു കമ്മിറ്റിയായിരുന്നു. ഞങ്ങൾക്ക് നല്ല രീതിയിൽ ഇത് പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അംഗങ്ങളുടെ സഹകരണം കൂടുതലായിരുന്നു. പിന്നെ ഇന്ന് ഞങ്ങൾ വാർഷിക പൊതുയോഗം കൂടി പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുക്കാനും ഞങ്ങളൊരു കൂട്ടായ്മ കൂടാനും വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്നത്. ഗുരുദേവന്റെ നാമത്തിൽ ഞങ്ങൾ.